ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ എനിക്കപ്പം തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇന്നൊരു DAY in my life എടുക്കാനാണ് പ്ലാൻ. അപ്പോൾ എനിക്കപ്പം തന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുന്നുണ്ട്. ചേട്ടനുണ്ട്, ചേട്ടനോട് വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ പല്ലൊക്കെ തേച്ച് സെറ്റായി വന്നു. ഇന്ന് എനിക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുളിച്ചും സെറ്റായി വന്നു കേട്ടോ ഞാൻ. ചേട്ടനാണെങ്കിൽ കാലത്ത് ജസ്റ്റ് ഒന്ന് കടയിൽ പോയി കേട്ടാ. അപ്പം ഞാൻ ചേട്ടൻ കടയിൽ പോയി വരുമ്പോഴത്തേനും എൻ്റെ കുളിയും പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരെ മേക്കപ്പിലോട്ട് കിടന്നു കേട്ടാ. പിന്നെ മേക്കപ്പിലോട്ട് കിടന്നു കഴിഞ്ഞാൽ മെയിനായിട്ടൊരു get ready with me video മസ്റ്റാണ്. അപ്പോൾ അതും ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഇടയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. തലേദിവസം വൈകുന്നേരം ഉറക്കമുളച്ചിരുന്ന് പൂക്കളൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാരണം പിറ്റേ ദിവസം കാലത്ത് പൂക്കളം ഇടൽ ഈസി ആയിരുന്നു. പിന്നെ പൂക്കളം ഇടൽ ഞാൻ മെയിനല്ല, ചേട്ടനാണ് മെയിൻ. ചേട്ടൻ ദേ ചോക്ക് എടുത്തിട്ട് വരച്ചിട്ടൊക്കെയാണ് ഇടണത് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചേട്ടൻ ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ചെയ്യും കേട്ടോ സംഭവങ്ങളൊക്കെ. എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ പോവും. പക്ഷേ ചേട്ടനെല്ലാം നല്ല വൃത്തിക്ക് നോക്കിയിട്ടാട്ടോ ചെയ്യുക. അത് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ചേട്ടൻ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല കേട്ടോ. കാരണം ആളെല്ലാം അറിഞ്ഞ് ചെയ്തോളും. അതിപ്പോൾ എൻ്റെ മടി, എനിക്ക് മടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആളെന്നെ കൊണ്ടൊന്നും പരമാവധി ആളുള്ള ദിവസങ്ങളിൽ ചെയ്യിപ്പിക്കാറില്ല കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിലെ അമ്മയുള്ളപ്പോൾ നമ്മളിങ്ങനെ പണിയൊന്നും എടുക്കാണ്ടിരിക്കില്ല, അതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ ചേട്ടൻ ലീവുള്ള ദിവസം നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ. പിന്നെ അങ്ങനെ ചേട്ടൻ്റെ ഒപ്പം ഞാനും പൂക്കളിടാൻ കൂടി. അത് കഴിഞ്ഞ് ഇതേ പൂക്കളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. ഇതായിരുന്നു നമ്മുടെ പൂക്കളം. പക്ഷേ ഇതിലും കുറച്ചും കൂടിയും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ നേരത്തൊന്നും നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഉള്ള ടൈമില്ലായിരുന്നു. എനിക്ക് ജോലിക്ക് പോകാനുള്ള തിരക്കും കൂടെ പെട്ടെന്ന് ഞാൻ പോവുമായിരുന്നു കേട്ടോ. പിന്നെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞങ്ങളിത് വീട്ടിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. അതായത് എന്നെ ബസ് കയറ്റാനാണ് പോണത്. അങ്ങനെ നമ്മളിത് തൊട്ടടുത്ത സ്റ്റാൻഡിലെത്തിയിട്ടാ. സ്റ്റാൻഡിലെത്തിയപ്പോൾ ചേട്ടൻ പറഞ്ഞു വാ ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അവിടെ അടുത്ത് തന്നെ കാലത്ത് നല്ല അടിപൊളി പഴംപൊരി കിട്ടുന്ന കടയിലേക്കാണ് പോണത് ഞാൻ. എനിക്കിങ്ങനെ ഓരോ ഫേവറേറ്റ് സ്പോട്ടുകളൊക്കെ ഉണ്ട്, അവിടേക്ക് ഞാൻ ഇങ്ങനെ ഡെയിലി പോകാറുണ്ട് കേട്ടോ. ഞാനല്ല, ഞങ്ങൾ പോകാറുണ്ട്. അപ്പോൾ ഇതേ അവിടെ പോയി ഇതേ പഴംപൊരിയും രണ്ട് ചായയും കുടിച്ചു കേട്ടോ ഞങ്ങൾ. പിന്നെയും ഇതേ സ്റ്റാൻഡിൽ വന്നിട്ട് ബസ് കാത്ത് നിൽക്കുകയാണ്. തൃശ്ശൂർക്കുള്ള ബസ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതേ ലോട്ടറി എടുക്കണമെങ്കിൽ ചേട്ടൻ വന്ന് ലോട്ടറി എടുക്കാനൊക്കെ പറയുന്നുണ്ട്. നമ്മൾ എടുത്തില്ല, എടുക്കാറുണ്ട് പക്ഷേ. പിന്നെ അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കയറി തൃശ്ശൂർ എത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ പിന്നെ ഞാൻ എടുത്തത്. പിന്നെ ഇടയിൽ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ദേ ക്ലിനിക്കിലെത്തിയിട്ടുണ്ട്. ക്ലിനിക്കിലെത്തി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ദേ ഞാൻ ഇതാണ് കേട്ടോ ക്ലിനിക്ക് വരുന്നത്. പിന്നെ ദേ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് വാങ്ങാൻ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് ഓർത്തിട്ട് കുറച്ച് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാനത് വിട്ടുപോയി. അങ്ങനെ വൈകുന്നേരമായി വീട്ടിലേക്ക് പോകാൻ ബസ്സിൽ തൃശ്ശൂരിൽ നിന്ന് ബസ്സിൽ കയറിയിരിക്കണ രംഗമാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മൾ കാലത്ത് പോയ സ്റ്റാൻഡിൽ തന്നെ പിന്നെയും തിരിച്ചെത്തി. അപ്പോൾ അതേ ചേട്ടൻ VP bus എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചേട്ടനും രവിയേട്ടനും VPയിലത്തെ രവിയേട്ടനും കൂടി ഇരുന്ന് വർത്തമാനം പറയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവിടെ അടുത്തൊരു മേള നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചേട്ടനും ഞാനും കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദേ ഈ സാധനങ്ങൾക്കൊക്കെ ഏതെടുത്താലും 30 രൂപ എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ.
അങ്ങനെ ഇരിക്കെ നമ്മൾ വിചാരിച്ചു ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് നമുക്ക് ചിക്കൻ ബിരിയാണി ആക്കാമെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ബിരിയാണിയൊക്കെ വാങ്ങി തിരിച്ച് വരുന്ന വഴിക്ക് ചില്ലിയുടെ കട കണ്ടു. അപ്പോൾ നമ്മൾ കുറച്ച് ചില്ലിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് സംസാരിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തിരക്കൊക്കെ പിടിച്ച് ജോലി കഴിഞ്ഞ് വന്ന് ഫുഡും വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ ഒരുമിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് നടന്നു പോകുമ്പോൾ ഒരു രസം, ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ എനിക്ക് അങ്ങനെയൊക്കെ. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെ വീഡിയോ ഒക്കെ എടുത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. നടന്ന് പോകണമെന്ന് കുറച്ച് വഴിയുള്ളൂ, അതുകൊണ്ടാണ് നടന്ന് പോണത്. അതന്നെ വീട്ടിലെത്തണമെന്ന് നമ്മളറിയില്ല, ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോണ കാരണേ. അപ്പം പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ ആ കാര്യം അറിയുന്നത്, ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് സുബീഷ് ചേട്ടനും സിജേട്ടനും വരുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര അവരൊക്കെ വരികയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കാര്യമാണ്. അപ്പോൾ പിന്നെ ഞാൻ അത് കാരണം കൊണ്ടല്ല, നോർമലി വൈകുന്നേരം അടിച്ചു വരാറുള്ള കാരണം ഞാൻ പോയി അടിച്ചു വരാൻ നിന്നു കേട്ടോ. പിന്നെ ചേട്ടനായാലും അവിടെ ബാക്കി കാര്യങ്ങൾ ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. കാലത്ത് ധൃതി പിടിച്ച് പോയ കാരണം കൊണ്ട് അപ്പം അങ്ങനെ ഒതുക്കാനൊക്കെ നിന്നു. സിജേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് സിജേട്ടനൊക്കെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അത് കാരണം ഞാനതിൽ ആ സന്തോഷത്തിൽ ഞാൻ തുള്ളിച്ചാടി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാനിങ്ങനെ വീഡിയോ എടുക്കൽ മാത്രമേ ഉള്ളൂ, വേറെ പണിയെടുക്കൽ ഇത്തിരി കുറവാണ്.
അപ്പോൾ സിജേട്ടനും സുബീഷേട്ടനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവർ കൊണ്ടുവരാറില്ല, അവരെ കൂടെ വരാൻ വേണ്ടിയിട്ട് പോയി കണ്ടാ നവി കാണാനില്ല.
അങ്ങനെ അവരൊക്കെ വന്നു കേട്ടോ. ഇതാണ് സുബീഷേട്ടൻ. സുബീഷേട്ടനെ വീഡിയോയിൽ കിട്ടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് നമ്മുടെ സിജേട്ടൻ. ദേ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കില്ലേ, ഇതാണ് സിജേട്ടൻ കേട്ടോ. പിന്നെ അവർ വന്നപ്പോൾ പിന്നെ അവരൊപ്പം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അങ്ങനെ അടിപൊളിയായിരുന്നു ആ ദിവസം. അപ്പം അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.